ഹലോ, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടക്ക വെച്ചിട്ടൊരു മോരൊഴിച്ച കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് ഇത്. അപ്പോൾ ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു അഞ്ചാറ് വെണ്ടയ്ക്ക എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട്. അതുപോലെ തന്നെ നന്നായിട്ട് പഴുത്ത ഒരു തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇതിൽ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ, തക്കാളിയും വെണ്ടയ്ക്കയും മാത്രമേ ചേർക്കുന്നുള്ളൂ. തക്കാളി ഇതാ ഞാൻ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത തക്കാളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. പക്ഷേ ആദ്യം തന്നെ തക്കാളി നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം മാത്രമേ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇല്ലെങ്കിൽ വെണ്ടയ്ക്ക നന്നായിട്ട് ഉടഞ്ഞു പോകും കേട്ടോ. തക്കാളിയിലോട്ട് ഇത് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ട് രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനായിട്ട് ഞാനിവിടെ പച്ചമുളക് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ ഈ കറിയിൽ. അതുകൊണ്ട് എരിവ് നോക്കിയിട്ട് പച്ചമുളക് എത്ര വേണമെന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് അര അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇപ്പം ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, തക്കാളിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും തക്കാളി ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പഴുത്ത തക്കാളി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി കേട്ടോ. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ച വെണ്ടയ്ക്കയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക വേണമെങ്കിൽ ഓയിലിൽ കുറച്ച് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെണ്ടയ്ക്ക ഇതിൽ നിന്നൊന്ന് വെന്ത് വരണം. ഒരുപാട് നേരമൊന്നും വെണ്ടയ്ക്ക വേവേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിവിടെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വെണ്ടയ്ക്ക നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. വെണ്ടയ്ക്ക വെന്ത് വരുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഇതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അരപ്പിനായിട്ട് ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലോട്ട് ചെറിയ ജീരകവും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് അരച്ചെടുക്കാം നമുക്ക്. ഇത് നല്ല ഫൈനായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈം കൊണ്ട് നമ്മളെ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. അതിന് ശേഷം നമുക്ക് അരപ്പൊന്ന് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് ഞാൻ അരപ്പൊന്ന് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ, കുറച്ചൊരു കുറുകിയ രീതിയിലുള്ള കറിയാണ് ഇത്. ഈ ഒരു ടൈമിൽ ഉപ്പ് നോക്കിയിട്ട് കുറവായതുകൊണ്ട് കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ കുറച്ച് തൈര്, ഒരു അരക്കപ്പോളം തൈര് എടുത്തിട്ടുണ്ട്. ആ തൈര് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ.
ഇനി തൈര് ചേർത്തതിന് ശേഷം തിളപ്പിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് വറുത്തിടാനായിട്ട് ഒരു ചെറിയൊരു ചട്ടി വെച്ച് അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടാകുമ്പോഴത്തേക്കും ഒരു ടീസ്പൂൺ കടുക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് നമ്മളെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫൈനലി നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെണ്ടക്ക മോരൊഴിച്ച കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.